കണ്ണൂർ പാലക്കാട് ജില്ലകളിൽ നിന്നും വീണ്ടും ചില ലവ് ജിഹാദ് പ്രണയക്കെണി അലയൊലികൾ. കണ്ണൂർ പാലക്കാട് ജില്ലകളിലെ കുടിയേറ്റ നഗരങ്ങൾ കേന്ദ്രീകരിച്ച് വീണ്ടും ചില ലവ് ജിഹാദ് പ്രണയക്കെണികൾ ഒരുക്കപ്പെട്ടിട്ടുള്ളതായി സൂചനകൾ പുറത്തുവരുന്നു. പൊതുവെ തെക്കൻ ജില്ലകളിൽ സംഭവിക്കാറുള്ള ലവ് ജിഹാദ് പ്രണയക്കെണികൾ പാലക്കാട് ജില്ലയിലെ കുടിയേറ്റ പ്രദേശങ്ങളിലേക്ക് കൂടി വ്യാപിക്കുന്നു എന്ന വാർത്ത ഏറെ ആശങ്കയോടെയാണ് ക്രൈസ്തവ സമൂഹം കാണുന്നത്. പാലക്കാട് ജില്ലയിലെ കുടിയേറ്റ മേഖലയിലെ ഒരു പ്രധാന നഗരത്തിലെ ഒരു റിസോർട്ട് കേന്ദ്രീകരിച്ച് നടക്കുന്ന പ്രവർത്തനങ്ങൾ വഴിയാണ് അവിടെ ചില ലവ് ജിഹാദ് പ്രണയക്കെണികൾ ഒരുക്കപ്പെടുന്നത് എന്ന ആരോപണമാണ് ഇപ്പോൾ ശക്തമായി ഉയർന്നു വരുന്നത്. പാലക്കാടിന് പുറമെ കണ്ണൂർ ജില്ലയിലെ ചില ഭാഗങ്ങളിലും ലവ് ജിഹാദ് ലക്ഷ്യമാക്കി ചില ചരടുവലികൾ നടക്കുന്നതായി സൂചനയുണ്ട്. ലവ് ജിഹാദ് കെണികൾ വീണ്ടും ശക്തി പ്രാപിക്കുകയും ക്രൈസ്തവ കുടുംബങ്ങളെ ശിഥിലമാക്കുകയും ചെയ്യുന്ന പ്രവണത ഇനിയും ഒരിക്കൽ കൂടി ശക്തി പ്രാപിക്കാൻ ക്രൈസ്തവ സമൂഹം അനുവദിച്ചുകൂടാ. കുടുംബങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന ഇത്തരം പ്രവണതകളെ കൃത്യമായ ബോധവൽക്കരണം നടത്താനും ഇത്തരം പ്രവർത്തനങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിക്കുന്നവർ ആരാണ് എന്ന് സമൂഹത്തോട് തുറന്നു പറയാനും ക്രൈസ്തവ സമൂഹത്തിന് കഴിയണം. കഴിഞ്ഞ മാസത്തിൽ മാത്രം ചുരുങ്ങിയത് 5 പെൺകുട്ടികളെങ്കിലും ഈ 2 ജില്ലകളിൽ നിന്നായി ഇത്തരം പ്രണയക്കെണികളിൽപ്പെട്ട് ജീവിതം വഴിമുട്ടിപ്പോയിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം. ഇത്തരം കെണികളിൽപ്പെടുന്ന പെൺകുട്ടികളുടെ മാതാപിതാക്കളോട് അവരുടെ മക്കൾ ചെന്ന് പെട്ടിരിക്കുന്ന ഇത്തരം അപകടങ്ങളെക്കുറിച്ച് ആരെങ്കിലും മുന്നറിയിപ്പ് നൽകിയാൽ പോലും അവരുടെ മാതാപിതാക്കൾ അത് ഗൗരവത്തിലെടുക്കുന്നില്ല എന്നത് ലവ് ജിഹാദ് പ്രണയക്കെണികൾക്കെതിരെ പ്രവർത്തിക്കുന്ന വൈദികരും ക്രൈസ്തവ സംഘടനകളും സ്ഥിരം പങ്കുവയ്ക്കുന്ന പരാതിയാണ്. മാത്രമല്ല, സ്വന്തം മക്കൾ ചെന്നുപെട്ടിരിക്കുന്ന പ്രണയക്കെണികളെക്കുറിച്ച് ചിലരുടെ മാതാപിതാക്കളെ അറിയിച്ചതിൻ്റെ പേരിൽ അവരിൽ നിന്ന് അസഭ്യ വർഷങ്ങൾ വരെ ഇത്തരം വ്യക്തികൾക്ക് കേൾക്കേണ്ടി വരുന്നു. പിന്നീട് വളരെ വൈകി സത്യം അറിയുമ്പോഴേക്കും സമയം ഒരുപാട് വൈകിപ്പോയിരിക്കുമെന്നതാണ് വേദനാജനകമായ സത്യം. ഈയിടെ പുറത്തു വന്ന ചില വിവരങ്ങൾ അനുസരിച്ച് മലബാർ മേഖലയിലെ രൂപതകളിൽപ്പെടുന്ന നിരവധി പെൺകുട്ടികൾ ഇത്തരം പ്രണയക്കെണികളിൽ അകപ്പെട്ട് കഴിഞ്ഞു എന്നാണ് പറയപ്പെടുന്നത്. ഇക്കാര്യങ്ങൾ തിരിച്ചറിഞ്ഞ് ഉറക്കത്തിൽ നിന്നുണർന്ന് പ്രവർത്തിക്കാൻ ബന്ധപ്പെട്ട അധികാരികൾക്കും സംഘടനകൾക്കും കഴിയണം. കൃത്യമായ തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ ഇത്തരം വിവരങ്ങൾ മാതാപിതാക്കളെ അറിയിക്കുമ്പോൾ അവർ പുറംതിരിഞ്ഞു നിന്നാൽ ആർക്കാണ് അവരുടെ മക്കളെ ഇത്തരം മരണക്കെണികളിൽ നിന്ന് രക്ഷിക്കാൻ കഴിയുക? അതിനാൽ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ തരുന്ന മുന്നറിയിപ്പുകൾ പൂർണ്ണമായി അവഗണിക്കാതിരിക്കുക എന്ന ഒരു വിവേകമെങ്കിലും കാണിക്കാൻ ക്രൈസ്തവ കുടുംബങ്ങൾക്ക് കഴിയട്ടെ. ഒരു കുടുംബമെങ്കിലും കണ്ണീരിൽ നിന്ന് രക്ഷ നേടട്ടെ എന്നതാണ് ഇത്തരം വിഷയങ്ങളിൽ ഇടപെടുന്നവരുടെ ഒന്നാമത്തെ ലക്ഷ്യമെന്ന് ക്രൈസ്തവ കുടുംബങ്ങൾ മറക്കാതിരിക്കട്ടെ. മക്കൾ ഇത്തരം ലവ് ജിഹാദ് പ്രണയക്കെണികളിൽപ്പെട്ടതിൻ്റെ പേരിൽ കരഞ്ഞു കലങ്ങിയ കണ്ണുമായി നിൽക്കുന്ന മറ്റൊരു മാതാപിതാക്കൾ ക്രൈസ്തവ സമൂഹത്തിൽ ഇനി ഉണ്ടാകാതിരിക്കണമെങ്കിൽ ക്രൈസ്തവ സമൂഹം അതീവ ജാഗ്രതയോടെ ഉണർന്ന് പ്രവർത്തിച്ചേ മതിയാകൂ.
ഇത്തരം വിഷയങ്ങൾ കണ്ണു തുറന്നു കണ്ട് ശക്തമായ ബോധവൽക്കരണം വഴി മറ്റൊരു ലവ് ജിഹാദ് ഇനി കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തിൽ സംഭവിക്കാതിരിക്കട്ടെ. മറക്കരുതേ, വീണ്ടും ചതിക്കുഴികൾ ഒരുക്കി അവർ പ്രവർത്തിച്ചു തുടങ്ങിയിരിക്കുന്നു, പ്രത്യേകിച്ച് കേരളത്തിലെ കുടിയേറ്റ പ്രദേശങ്ങളിലും പട്ടണങ്ങളിലും. അതിനാൽ ഒരു ക്രൈസ്തവ പെൺകുട്ടിയെ കൂടി ചെന്നായ്ക്കൾക്ക് കടിച്ചു കീറാൻ വിട്ടുകൊടുക്കില്ല എന്ന് ക്രൈസ്തവ സമൂഹം ഒറ്റക്കെട്ടായി ദൃഢപ്രതിജ്ഞ എടുത്ത് പ്രവർത്തിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു.